എന്റെ മേക്കപ്പ് കുറച്ച് ഓവറായിട്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
നല്ല സുന്ദരിയായിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ ചേച്ചീനെ എൻ്റെ മനസ്സിൽ എന്താണെന്നറിയാമോ, നല്ല കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് ജിമുക്ക് കമ്മലൊക്കെ കൊടുത്ത് സാരിയൊക്കെ കൊടുത്തൊരു ഇതായിരുന്നു എൻ്റെത്. അപ്പൊ ഞാൻ വിചാരിച്ചു ചേച്ചിയോട് കൂടെ പിടിച്ച് നിൽക്കണമല്ലോ.
ആ
അതിന് ഞാൻ വണ്ടിയിൽ വരുന്ന സമയത്താണ് ഈ ഓർണമെന്റ്സും കമ്മലും ഒക്കെ ഇട്ട് സെറ്റ് ആയിട്ട് വരുന്നത്.
ആ
ഞാൻ നോക്കുമ്പോ ചേച്ചി വേറൊരു കോസ്റ്റ്യൂമിൽ വന്നിരിക്കുന്നു.
വേറൊരു ചേച്ചി വന്നിരിക്കുന്നു. ആക്ച്വലി ഒരു കാര്യം പറയാം, മോൾ ആരുടെ കൂടെയും പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. You are beautiful by yourself. ഭയങ്കര സുന്ദരിയാണ്, ചിരി പെർട്ടിക്കുലർലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഓഹ് എന്റെ ദൈവമേ.
അതിപ്പോ ഇതിന്റെ ആങ്കർ ആയതുകൊണ്ട് പറയല്ല, ആ ഒരു യുണീക്നെസ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് ആരുടെ കൂടെയും പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ ഇന്ന് രണ്ട് രീതിയിലാണ് ഞാൻ ആലോചിച്ചത്. I am always on my traditional. എനിക്ക് ഇഷ്ടമാണ് സാരി, മുണ്ട്, വേഷ്ടി ഒക്കെ. എനിക്ക് ട്രഡീഷണൽ വെയർ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കാണുന്ന എൻ്റെ പ്രേക്ഷകർക്കും അങ്ങനെ എപ്പോഴും ഇഷ്ടമാണ്.
അതെ അതെ.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേറൊരു ഇവന്റും കൂടിയുണ്ട്. അപ്പം I want to എന്താ പറയുക, രണ്ട് കോസ്റ്റ്യൂം ചേഞ്ച് വേണ്ട എന്ന് വിചാരിച്ചിട്ട്, അപ്പൊ ഞങ്ങൾക്ക് ഡിന്നർ ആയതുകൊണ്ട് I thought ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യാം.
വേണം.
അപ്പം അതുകൊണ്ട് മാത്രം.
ഞാന് ഭയങ്കര ടെൻഷനിലാണ് ഓടി എത്തിയത്.
എന്ത് പറ്റി?
മീൻസ് ഒന്ന് ചേച്ചി വെയിറ്റ് ചെയ്യിപ്പിച്ചു, പിന്നെ എന്ത് ചോദിക്കും എന്നുള്ളത് ഫുൾ ബ്ലാങ്ക് ആയിട്ടാണ് വരുന്നത്.
ആ,
അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് സംസാരിച്ച സമയത്തും ആ ചേച്ചി എന്നോട് എന്ത് ചോദിക്കും, ചേച്ചിക്ക് എന്നോട് എന്ത് ചോദിക്കാം, ആ കുഴപ്പമില്ല.
അപ്പൊ ഞാൻ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അതാണോ വേണ്ടി വരാ ഇനി? ആ ആ
എന്നാലും ഞാനിനി വേറെ കുറെ ഇന്റർവ്യൂസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് വെറൈറ്റി കൊണ്ടുവരും എന്നുള്ളതാണ് ആയിരുന്നു എൻ്റെ ഒരു വലിയ ചലഞ്ച്.
ആ ഓക്കെ.
ഞാൻ പിന്നെ കണ്ടത് നേഹയിലൂടെ ഒരു പരിഹാരം കാണാം എന്നുള്ളതാണ്, ആളെ കൂട്ടിയിരുത്താം എന്നുള്ളതാണ്.
ആ ആ അത് ശരി, ഓക്കെ.
ഓക്കെ, എന്തായാലും രണ്ട് ജനറേഷനിലുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. അപ്പം എങ്ങനെ ഈ ജനറേഷൻ്റെ കൂടെ ഇത്ര സുന്ദരിയായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു?
എന്റെ കാര്യമാണോ?
ആ
Thank you കോംപ്ലിമെന്റിന്. Again ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല മോളെ. Because നമ്മൾ ഒന്ന് ഈ ഡാൻസ്, പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോടുള്ള ഒരു ഇഷ്ടം, പാഷനൊക്കെ വരുമ്പോൾ നമ്മൾ യങ്ങായിട്ടിരിക്കുവാണോ വയസ്സായിക്കൊണ്ടിരിക്കുവാണോ എന്നുള്ളതൊന്നും അങ്ങനെ ഒരു ജീവിതത്തിൽ അങ്ങനെ വലുതായിട്ടൊന്നും മാറ്റർ ചെയ്യുന്നില്ല. പിന്നെ ഈ ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നത് because ഈ സിനിമ ഫീൽഡ് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. I prefer, അത് ഇപ്പോഴല്ല ഏത് കാലത്തും നമ്മളൊരു ഗ്രേസ്ഫുള്ളി ഓൾഡ് ഏജിലോട്ട് പോകണം എന്ന് തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രോസസ്സ് വയസ്സായെന്ന് ചോദിച്ചാൽ എപ്പോഴും ഞാൻ പറയില്ല, എനിക്ക് 16 വയസ്സേ ഉള്ളൂ എന്ന് ഞാൻ പറയും.
ഇല്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് അസൂയ തോന്നാറുണ്ടോ?
ഉണ്ടായിരുന്നു, ഒരു കാലത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ പോകെ പോകെ യൂസ്ഡ് ടു ആയി പോയി.
ആ മനസ്സിലായി.
സോ എനിക്ക് അങ്ങനെ മനസ്സിലായി. I am happy to see her that she's keeping herself busy, young. Like she said, gracefully old ആവാനാണ്. I feel like every, especially for women.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ കേൾക്കുന്ന ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ആബ്സല്യൂട്ട്.
ഇപ്പം മോള് അവിടെ UK-യിലാണ്, പക്ഷെ കേരളത്തിൽ വരാറുമുണ്ട്.
Malaysia.
Malaysia sorry, അവിടെയാണ്. പക്ഷെ ഇവിടെ കേരളത്തിലും വരുന്നുണ്ട്. കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാറുണ്ടോ? ഇപ്പൊ ഒരു ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ വൈ എന്നുള്ളൊരു ചിന്തിക്കാറുണ്ടോ?
മനസ്സിലായിട്ടില്ല എന്ത്.
എന്താണ് ഇപ്പോഴത്തെ ജനറേഷന് സംഭവിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാറ്?
ഓ, ആക്ച്വലി I think ഇപ്രാവശ്യം നാട്ടിൽ വരുമ്പോഴാണ് കുറെ നാട്ടിൽ വരുമ്പോൾ എല്ലാ ദിവസവും രാവിലെ അമ്മൂമ്മ അമ്മ ഒക്കെ ന്യൂസ് വെക്കും. അവിടെ അവിടെ വെക്കും, ഇവിടെ വെക്കും. പക്ഷെ എനിക്കെന്തോ ഇപ്രാവശ്യം കുറച്ചും കൂടി ലൈക്ക് ട്രോമാറ്റിക് ന്യൂസസ് ആണ് ഞാൻ കേൾക്കണേ.
അതെ അതെ അതെ, പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്താണ് ഈ തവണ.
ആൻഡ് I അതിന് ഞാൻ ആക്ച്വലി അന്തം വിട്ടു പോയി, because ഇങ്ങനത്തെ ന്യൂസുകൾ ഞാൻ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. So I was very shocked ഇത് കാണുമ്പോൾ. ഇത് എങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് കൂടി എനിക്ക് ആക്ച്വലി പ്രോസസ്സ് ചെയ്യണമെന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ.
മനസ്സിലാവും.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.